ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. തിരുവനന്തപുരം വെജ് സീരീസിലെ 37-ാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് തിരുവനന്തപുരത്ത് തന്നെ vegiterian ഫുഡ് മാത്രം വിളമ്പുന്ന ഇന്ത്യൻ കോഫീ ഹൗസാണ് കേട്ടോ. ഇത് നമ്മുടെ തിരുവനന്തപുരം ആറ്റുകാൽ അമ്പലത്തിൻ്റെ തൊട്ടടുത്താണ് ഈ ഒരു ഇന്ത്യൻ കോഫീ ഹൗസ് പ്രവർത്തിക്കുന്നത്. ഇന്നത്തെ വിശേഷം ഇവിടെ നിന്നാണ്. തിരുവനന്തപുരത്തെ vegiterian രുചികൾ പരിചയപ്പെടുത്തുന്ന ചെറിയൊരു വെജ് സീരീസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, ഇനിയും സപ്പോർട്ട് തരിക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഷെയർ ലൈക്കും ചെയ്യാനും മറക്കല്ലേ. കഴിഞ്ഞ വീഡിയോ ആരും കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആറ്റുകാൽ അമ്പലത്തിൻ്റെ അതേ കോമ്പൗണ്ടിൽ തന്നെയാണ് ഈ ഒരു ഇന്ത്യൻ കോഫീ ഹൗസ് പ്രവർത്തിക്കുന്നത്. നമ്മൾ അകത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് സ്പേസ് ഉണ്ട് കേട്ടോ, ഇരുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഉച്ച സമയമായതുകൊണ്ട് അധികം തിരക്കില്ല. എന്ന് വെച്ചാൽ അമ്പലം തുറന്നിരിക്കുന്ന സമയത്ത് മാത്രമാണ് ഇവിടെ നല്ല തിരക്കുണ്ടാവുക. ഞാൻ ഉച്ച സമയത്താണ് വന്നത്. മെനുവിൽ ഒരുപാട് ഫുഡ് ഐറ്റംസ് അവർ സെർവ് ചെയ്യുന്നുണ്ട്. vegiterian മാത്രമേ ഇവിടെ വിളമ്പുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് 2-3 ഐറ്റംസ് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇന്ത്യൻ കോഫീ ഹൗസിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെയാണ് കഴിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അവരുടെ മെനു എന്ന് പറഞ്ഞാൽ വലിയൊരു മെനു ആണ് കേട്ടോ. കോൾഡ് കോഫി, ചായ, ഫ്രൂട്ട് സലാഡ് ഉണ്ട്, ലെമൺ ഉണ്ട്, പൈനാപ്പിൾ ജ്യൂസ്, ജിഞ്ചർ, പിന്നെ മസാല ദോശയുണ്ട്, നെയ് റോസ്റ്റ് ഉണ്ട്, വെജിറ്റബിൾ കട്ട്ലേറ്റ് അവരുടെ ഫേമസ് ആണ്. അതുപോലെ തന്നെ കറി ഐറ്റംസൊക്കെ ഒരുപാടുണ്ട്. Idli, veg sabzi, veg masala, tomato fry, അങ്ങനത്തെ ഒരുപാട് ഡിഷസ് ഉണ്ട്. ഇതെല്ലാം നമുക്ക് റീസണബിളായിട്ടുള്ള പ്രൈസിലാണ് അവരിവിടെ സെർവ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ ആറ്റുകാൽ അമ്പലത്തിലെ എന്തെങ്കിലും ചടങ്ങുണ്ടെങ്കിൽ അവരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സദ്യയെല്ലാം അറേഞ്ച് ചെയ്ത് തരും. അത് നേരത്തെ വിളിച്ച് ഓർഡർ ചെയ്യണം കേട്ടോ. അവർ സദ്യയും അതുപോലെ തന്നെ ടീ പാർട്ടിക്കുള്ള ഐറ്റംസ് എല്ലാം സെർവ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമുക്കിവിടെ വന്നു കഴിഞ്ഞാലേ ഇന്ത്യൻ കോഫീ ഹൗസിൻ്റെ തന്നെ മിനറൽ വാട്ടർ അവരിവിടെ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 20 രൂപയാണ് കേട്ടോ. അപ്പം ഇവരുടേതായ തന്നെ ഒരു പ്രോഡക്റ്റാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ കോഫീ ഹൗസിൻ്റെ തന്നെ ഒരു ടീ പൗഡറും കൂടെ അവരിവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. 500 ഗ്രാമിന് 170 രൂപയും 250 ഗ്രാമിന് 90 രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ വാങ്ങിക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ള മസാല ദോശ വന്നിട്ടുണ്ട്. മസാല ദോശയും വടയും അതിൽ വെച്ചിട്ടുണ്ട്. ഇതാണ് ഞാനിന്ന് ഇവിടുന്ന് ട്രൈ ചെയ്യുന്ന അവരുടെ special cold coffee, veg cutlet, അതുപോലെ തന്നെ അവരുടെ സ്പെഷ്യലായിട്ടുള്ള ബീട്രൂട്ട് മസാല ദോശ. അതിൻ്റെ കൂടെ നമുക്ക് കറിയായിട്ടുള്ളത് ചുവന്ന മുളക് അരച്ചിട്ടുള്ള ചമ്മന്തിയാണ്, പിന്നെ സാമ്പാറും. സാധാരണ എല്ലാ കടകളിലും വെള്ള ചമ്മന്തിയായിരിക്കും, ഇവിടെ ചുവന്ന ചമ്മന്തിയാണ് അവർ ഈ ഒരു മസാല ദോശയുടെ കൊടുക്കുന്നത്. അപ്പം എങ്ങനെയുണ്ടെന്ന് പറയേണ്ട ആവശ്യമില്ല, നിങ്ങളെല്ലാവരും ഇന്ത്യൻ കോഫീ ഹൗസിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടുള്ളവരാണ്. പ്രത്യേകിച്ച് അവരുടെ മസാല ദോശയും കട്ട്ലേറ്റും. എന്തായാലും ഇവിടുത്തെ ആ ഒരു ഇന്ത്യൻ കോഫീ ഹൗസ് പരിചയപ്പെടുത്തണം എന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാനിത് പരിചയപ്പെടുത്തുന്നത്. ആദ്യം അവരുടെ കോൾഡ് കോഫി ഒന്ന് കുടിച്ചു നോക്കാം. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഇവിടെ നിന്ന് ട്രൈ ചെയ്യുന്നത് കേട്ടോ.
കൊള്ളാം കേട്ടോ, അത്യാവശ്യം തണുപ്പുണ്ട്. കോഫി ഇല്ലേ, കോഫി ഇന്ത്യൻ കോഫി ഹൗസിൻ്റേതായിട്ടുള്ള കോഫി പൊടിയാണ് അവരിവിടെ യൂസ് ചെയ്യുന്നത്. അവരിവിടെ വിൽക്കാനും വെച്ചിട്ടുണ്ട് കേട്ടോ, നമുക്ക് വേണമെങ്കിൽ അത് വാങ്ങിക്കാം. എന്തായാലും നല്ലൊരു കോഫിയാണ്. ഇവിടുത്തെ ചായ നല്ല ചായയാണ് കേട്ടോ. പിന്നെ അവരുടെ കോഫി പൗഡറിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. നമ്മൾ സാധാരണ കടകളിൽ നിന്ന് കഴിക്കുന്ന ആ ഒരു കോഫി പൗഡറിൻ്റെ ടേസ്റ്റല്ല, ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ് ഇവിടെ നിന്ന് കിട്ടുന്നത്. എന്തായാലും കോൾഡ് കോഫി കൊള്ളാം കേട്ടോ, ഞാൻ ഫസ്റ്റ് ട്രൈ ചെയ്യുന്നതാണ്. ഇനി നമുക്ക് ജസ്റ്റ് അവരുടെ ആ ഒരു മസാല ദോശ കഴിച്ചു നോക്കാം. ഇതിനെപ്പറ്റി ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു മസാല ദോശ തന്നെയാണ്. എങ്കിലും ഒരു കടയിലും കിട്ടാത്ത നമ്മുടെ ആ ബീട്രൂട്ട് മസാല തന്നെയാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഒന്നും പറയില്ല കേട്ടോ, വേറെ ലെവൽ ടേസ്റ്റാണ്. മസാല വേറെ ലെവൽ ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു മസാല ദോശയുടെ റേറ്റ് വരുന്നത് 70 രൂപയും പ്ലസ് GST ആണ് കേട്ടോ. GSTയുടെ റേറ്റ് അവരിവിടെ കൊടുത്തിട്ടില്ല. അവർ ബില്ലടിച്ച് തരുമ്പോഴത്തേക്ക് GST കൂടെ ചേർത്തിട്ടാണ് തരുന്നത്. അപ്പം അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റിയുള്ള ഒരു മസാല ദോശയാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്ത് എവിടെ ചെന്നാലും ഈ ഒരു ബീട്രൂട്ട് മസാല വച്ചിട്ടുള്ള മസാല ദോശയാണ് അവർ സെർവ് ചെയ്യുന്നത് തോന്നുന്നു. രുചിയെല്ലാം സെയിം ആയിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ മിക്കവാറും കടകളിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം വിട്ടു കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ തിരുവനന്തപുരം വിട്ടു കഴിഞ്ഞിട്ട് മസാല ദോശ കഴിച്ചിട്ടില്ല അവരുടേതായിട്ടുള്ള. അതുകൊണ്ട് അത് അറിയാമെന്നുള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക വീഡിയോയ്ക്ക് താഴെ. ഇനി ജസ്റ്റ് നമുക്ക് സാമ്പാറായിട്ടൊന്ന് കഴിച്ചു നോക്കാം മസാല ദോശ. ഇവിടുത്തെ ഞാൻ പിന്നെ ഏത് കടയിൽ പോയാലും എനിക്ക് സാമ്പാർ ഇഷ്ടമാണ്. അതിനെപ്പറ്റി ഞാൻ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. അപ്പം ലേശം സാമ്പാറും വെള്ളരിക്ക ഇട്ടിട്ടുണ്ട് കേട്ടോ. സാമ്പാറും കുറച്ച് മസാലയും കൂടെ മിക്സ് ചെയ്ത് കഴിക്കാം. സാമ്പാറിനെ നമുക്ക് കൂടുതലായിട്ട് എടുത്ത് കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ടെന്ന് അറിയണമല്ലോ. ഇവിടുത്തെ സാമ്പാറും ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. കുറച്ച് കട്ടി കൂടുതലാണ് കേട്ടോ സാമ്പാറിന്. നല്ല സാമ്പാർ കേട്ടോ. സാമ്പാറോ മസാല ദോശയായിട്ട് കഴിക്കാൻ അടിപൊളി ടേസ്റ്റായിട്ടുണ്ട്. പിന്നെ ഞാൻ എപ്പോഴും ട്രൈ ചെയ്യുന്നത് പോലെ തന്നെ മസാലയും പിന്നെ ലേശം സാമ്പാറുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിച്ചു നോക്കാം. മസാലയും സാമ്പാർ മാത്രം കേട്ടോ. മസാല വേറെ ലെവൽ ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ കൂടെ സാമ്പാറും കൂടെ ആയപ്പം ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. നമുക്ക് അവരുടെ ആ ചമ്മന്തിയായിട്ട് എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കണം. ചമ്മന്തി അത്യാവശ്യം നല്ലോണം അരച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങയൊക്കെ നല്ലപോലെ അരച്ചിട്ടുണ്ട്. അപ്പോൾ ചമ്മന്തിയും ലേശം മസാല ദോശയും കൂടെ കഴിക്കാം. ദോശയും മസാലയും ചമ്മന്തിയൊക്കെ ഇതാ മിക്സ് ചെയ്യുക. ബീട്രൂട്ടിൻ്റെ ഒരു പീസൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഇതെങ്ങനെ എടുക്കുക.
ഈ ചമ്മന്തിയിലെ തേങ്ങയൊക്കെ നല്ല വെണ്ണ പോലെ അരഞ്ഞിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ചമ്മന്തി കൊള്ളാം കേട്ടോ. ചമ്മന്തി, സാമ്പാറും മസാല ദോശയെല്ലാം അടിപൊളിയായിട്ടുണ്ട്. ഈ ഒരു കോൾഡ് കോഫിയുടെ റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ, പ്ലസ് GST ആണ്. ഈ ഒരു കട്ട്ലേറ്റിൻ്റെ റേറ്റ് വരുന്നത് 17 രൂപയാണ് കേട്ടോ, ഇൻക്ലൂഡിങ് GST ആണ്. എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷാണ് അവരുടെ മസാല ദോശ. പ്രത്യേകിച്ച് ആ സാമ്പാറും കൂടെ ചേർത്ത് കഴിക്കാൻ വേറെ ലെവലാണ്. സാമ്പാറും മസാലയും തന്നെ കിടിലൻ ടേസ്റ്റായിട്ടുള്ള കിടിലൻ കോമ്പിനേഷൻ ആയിട്ടുണ്ട് കേട്ടോ. സാമ്പാർ എന്തായാലും അടിപൊളി സാമ്പാറാണ് കേട്ടോ. നല്ല കട്ടിയുള്ള സാമ്പാറാണ്. ഞാൻ സാമ്പാർ മാത്രമായിട്ട് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കട്ടെ. സാമ്പാർ എനിക്ക് പ്രിയപ്പെട്ടതാണ്, അതുകൊണ്ടാണ് അങ്ങനെ കഴിച്ചു നോക്കുന്നത്. ജസ്റ്റ് സാമ്പാർ എടുത്തിട്ട് അടിപൊളിയാട്ടോ. വെറുതെ കഴിക്കാനും കൊള്ളാം സാമ്പാർ. ചമ്മന്തിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് അരച്ചിട്ടുണ്ട്, നല്ലതുപോലെ അരച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വെറുതെ പറഞ്ഞതല്ല, ചമ്മന്തിയിലുള്ള തേങ്ങയൊക്കെ ഭയങ്കര സോഫ്റ്റായിട്ട് അവർ നല്ല രീതിയിൽ അരച്ചിട്ടാണ് അവർ ഈ ചമ്മന്തി ഉണ്ടാക്കിയത്. അടിപൊളിയായിട്ടുണ്ട് ചമ്മന്തി. ഇനി നമുക്ക് അവരുടെ ആ ഒരു വെജ് കട്ട്ലേറ്റും കൂടെ കഴിച്ച് നോക്കാം. എപ്പോഴും ഇവിടെ സെർവ് ചെയ്താലും 2 സ്പൂണ് കാണും, പിന്നെ അതിൻ്റെ കൂടെ തന്നെ ബീട്രൂട്ടിൻ്റെ ഒരു സോസ് കാണും, പിന്നെ കുറച്ച് സലാഡ് പോലത്തെ സലാഡ്, വെള്ളരിക്ക, ക്യാരറ്റ്, അതുപോലെ തന്നെ സവോളയൊക്കെ ഇട്ടിട്ട് അവർ ചെറിയൊരു സലാഡും കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ മുളകും കൂടെ കട്ട് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ, പച്ചമുളക്. ഇതാണ് ഇന്ത്യൻ കോഫി ഹൗസിലെ ഫേമസ് ആയിട്ടുള്ള കട്ട്ലേറ്റ്. ഈ കട്ട്ലേറ്റ് തുറക്കുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും അതും ബീട്രൂട്ട് കട്ട്ലേറ്റാണ് കേട്ടോ. ബീട്രൂട്ടിൻ്റെ മസാലയാണ് അവരിതിൽ വച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല സോഫ്റ്റാണ് കട്ട്ലേറ്റ്. അവരുടെ ആ ബീട്രൂട്ട് സോസും കൂടെ കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ്. ഭയങ്കര കോമ്പിനേഷനാണിത് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടാണ് അവർ ഈ ഒരു കട്ട്ലേറ്റ് ചെയ്തിട്ടുള്ളത്. അടിപൊളിയാണ് കേട്ടോ. ആ സോസായിരുന്നാലും വേറെ ലെവലാണ് അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം നല്ല ക്രിസ്പിയും സോഫ്റ്റൊക്കെയാണ് കേട്ടോ അവർ ചെയ്തിരിക്കുന്ന ഈ ഒരു കട്ട്ലേറ്റ്. ഈ കട്ട്ലേറ്റും സലാഡും ആ മുളകും കൂടെ ചേർത്തിട്ട് ഇങ്ങനെ എടുത്തിട്ടേ ആ സലാഡിൽ കുറച്ച് ഉപ്പും കൂടെ അവർ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് അത്യാവശ്യം നല്ല ടേസ്റ്റുണ്ട് ഈ കട്ട്ലേറ്റ് കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും കട്ട്ലേറ്റ് നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ മസ്റ്റ് ട്രൈ ചെയ്യുക. സാധാരണ അവർ ഒരു സെറ്റ് രണ്ടെണ്ണമായിട്ടാണ് തരാറുള്ളത്. ഞാൻ ഒരെണ്ണം മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു കട്ട്ലേറ്റ് മാത്രം അവർ കൊണ്ടുവന്നത്. എന്തായാലും സോസൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സോസ് ബീട്രൂട്ടിൽ എങ്ങനെ ചെയ്യണം എന്ന് ഞാൻ പല പ്രാവശ്യം ആലോചിച്ചിട്ടുണ്ടെങ്കിൽ സോസും കട്ട്ലേറ്റും സലാഡും കൂടെ ചേർത്തിട്ട് നിങ്ങൾ കഴിക്കണം കേട്ടോ.
ചൂടോടുകൂടി തന്നെ ഈ കട്ട്ലേറ്റ് കഴിക്കണം. വേറെ ലെവൽ ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു ബീട്രൂട്ട് മസാല ചേർത്തിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ ഒരു ട്രേഡ് മാർക്ക് എന്നാണ് എനിക്ക് തോന്നുന്നത്. മിക്കവാറും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു രുചിയാണ് ഇന്ത്യൻ കോഫി ഹൗസിൽ അവർ വിളമ്പുന്നത്. അമ്പലം തുറന്നു കഴിഞ്ഞാലേ രാവിലെ ഞാൻ പല പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. നല്ല തിരക്കാണ്. ഇരിക്കാൻ സീറ്റ് കിട്ടാൻ തന്നെ വലിയ പാടാണ് രാവിലെ. രാത്രി അതേപോലെ തന്നെയാണ് തിരക്ക്. ഉച്ച സമയം കൊണ്ടാണ് ഈ ഒരു തിരക്കില്ലാത്തത്. ഉച്ച സമയത്ത് അമ്പലം അടച്ചിരിക്കുകയാണ്, അതുകൊണ്ടാണ് തിരക്കില്ലാത്തത്. രാവിലെ 6 മണിക്ക് ഇന്ത്യൻ കോഫി ഹൗസ് തുറക്കുന്നതാണ്. വൈകുന്നേരം 9 മണി വരെ പ്രവർത്തിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ടൈമിൽ എപ്പോൾ വന്നാലും ഇവിടുന്ന് നല്ല മസാല ദോശയൊക്കെ കഴിക്കാൻ പറ്റും. ഇന്നത്തെ ഫുഡ് എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. പ്രത്യേകിച്ച് അവരുടെ കോൾഡ് കോഫിയും മസാല ദോശയും പിന്നെ അവരുടെ സ്പെഷ്യലായിട്ടുള്ള ആ വെജ് കട്ട്ലേറ്റും ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. ടേസ്റ്റാണെന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. നിങ്ങളെല്ലാവരും ഇവിടെ നിന്ന് കഴിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. എന്തായാലും നിങ്ങൾ ഇതുവഴി പോകണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ അമ്പലത്തിൽ വരുമ്പോഴോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും.